അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. LooLoo teams ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന പുതിയ പാഠപുസ്തകത്തിലെ 1, 2 പാഠഭാഗങ്ങളിലെ പാദവാർഷിക പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം.
ആദ്യമായിട്ട് പഠിക്കാനുള്ളത് അന്നലാഫ. അന്നലാഫ എന്ന് പറഞ്ഞാൽ വൃത്തി. വൃത്തിയെക്കുറിച്ചിട്ടുള്ള ഒരു പാട്ടാണ് നമുക്ക് ഫസ്റ്റ് പഠിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും ഈ പാട്ട് നന്നായിട്ട് ചൊല്ലാനും എഴുതാനും പഠിക്കണം. വരികളൊന്നും തെറ്റാതെ പഠിക്കണം. അത് പൂരിപ്പിക്കാനൊക്കെ നമുക്ക് ചോദ്യം ചോദിക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ പാഠഭാഗത്തിൽ കുറച്ച് അറബി പദങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ മീനിങ് എന്താണെന്ന് നമുക്ക് നോക്കാം. കിബിർ, കിബിർ എന്ന് പറഞ്ഞാൽ അഹങ്കാരം. ഹസദ് അസൂയ. റിയാ കാപട്യം. ഷിർക്ക് ബഹുദൈവ വിശ്വാസം, അതായത് അള്ളാഹുവിൽ പങ്കു ചേർക്കുക. അള്ളാഹുവിനെ മറ്റൊന്നിനോട് നമ്മൾ പങ്കു ചേർക്കുന്നതിനെയാണ് ഷിർക്ക് എന്ന് പറയൽ.
അടുത്ത ക്വസ്റ്റ്യൻ, വൃത്തി ഈമാനിൻ്റെ ഡാഷ്. എന്താണ്? വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് എഴുതാം. 1. ശരീരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ എന്തെല്ലാമാണ്? 1. മിസ്വാക്ക് ചെയ്യുക, നഖം മുറിക്കുക, കുളിക്കുക. ഇതൊക്കെ ശരീരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടതാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വസ്ത്രം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. ഉത്തരം, വസ്ത്രം നന്നായി കഴുകണം, അതായത് അലക്കണം. 3. പരിസരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ എന്തെല്ലാമാണ്? വീട്, വിദ്യാലയം, മുറ്റം, വഴി തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കണം. ഇവയൊക്കെ വൃത്തിയായാൽ നമ്മുടെ പരിസരം വൃത്തിയായി. ചോദ്യം 4. ഖൽബ് വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. ഉത്തരം, കിബിർ, ഹസദ്, റിയാ, ഷിർക്ക് തുടങ്ങിയവയെ തൊട്ട് ഖൽബിനെ ശുദ്ധമാക്കണം. 2. തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. 3. ചിന്തയും പ്രവർത്തനവും നന്മകൾ മാത്രമായിരിക്കണം.
ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ആശയം കണ്ടെത്തി എഴുതാനാണ്. നളിഫു അഫ്നിയത്തക്കും, അതിൻ്റെ ആശയം എന്താണ്? നിങ്ങളുടെ മുറ്റങ്ങളെ നിങ്ങൾ വൃത്തിയാക്കുവിൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. അത് മീനിങ് എഴുതാനൊക്കെ ചോദിക്കും.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എഴുതാം. 1. മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ രൂപം. എങ്ങനെയാണ് മിസ്വാക്ക് ചെയ്യേണ്ട രൂപം? നാവിൽ നീളത്തിലും പല്ലിൽ വീതിയിലുമായിട്ടാണ് പല്ല് തേക്കേണ്ടത്. അതിൻ്റെ ഒരു ചിത്രം ഞാൻ നിങ്ങൾക്കിവിടെ കാണിച്ചു തരാം. 2. ബ്രഷ് പിടിക്കേണ്ട സുന്നത്തായ രൂപം എങ്ങനെ? ഉത്തരം: ചെറുവിരലും തള്ളവിരലും ബ്രഷിൻ്റെ താഴ്ഭാഗത്ത്, ബാക്കി നടുവിലുള്ള 3 വിരലുകൾ ബ്രഷിൻ്റെ മുകൾ ഭാഗത്ത്. അങ്ങനെ പിടിച്ചിട്ടാണ് നമ്മൾ മിസ്വാക്ക് ചെയ്യേണ്ടത്. അതിൻ്റെ ഒരു ചിത്രം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അടുത്ത ക്വസ്റ്റ്യൻ, മിസ്വാക്ക് ചെയ്യാൻ എവിടെ നിന്ന് തുടങ്ങണം? ഉത്തരം: ആദ്യം മുകൾ വലതുവരിയിലെ പല്ലുകളുടെ ഉള്ളും പുറവും, ശേഷം താഴെ വലത് വരിയിലെ പല്ലുകളും, മൂന്നാമതായി ഇടത് മുകൾ വരിയിലും നാലാമതായി ഇടതു താഴെ വരിയിലും ആയിട്ടാണ് ബ്രഷ് ചെയ്യേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, നഖം മുറിക്കേണ്ട രൂപം. ഉത്തരം: വലതു കൈയിലെ ചൂണ്ടുവിരൽ മുതൽ ചെറിയ വിരൽ വരെയും പിന്നെ തള്ളവിരലും, ഇടതു കൈയിൻ്റെ ചെറിയ വിരൽ മുതൽ തള്ളവിരൽ വരെയും മുറിക്കുക. കാലിലോ? കാലിലാണെങ്കിൽ വലത് കാലിൻ്റെ ചെറിയ വിരൽ മുതൽ ഇടതുകാലിൻ്റെ ചെറിയ വിരൽ വരെ തുടരെ മുറിക്കുക.
അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ള ചാപ്റ്ററിൻ്റെ പേരാണ് എൻ്റെ വീട്. വീടുമായി ബന്ധപ്പെട്ട മര്യാദകളെക്കുറിച്ചാണ് ഈ പാഠത്തിൽ പറയുന്നത്. നമുക്ക് ചോദ്യോത്തരങ്ങൾ നോക്കാം. ആദ്യമായിട്ട് ഉത്തരം എഴുതാം. 1. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഏത് കാൽ മുന്തിക്കണം? ഉത്തരം: ഇടതുകാൽ മുന്തിക്കണം. 2. വീട്ടിലേക്ക് കയറുമ്പോൾ എന്ത് ചൊല്ലണം? ഉത്തരം: അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലജി വ ഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജ്ന വ ബിസ്മില്ലാഹി ഖറജ്ന വ അലല്ലാഹു റബ്ബിന തവക്കൽന എന്ന് ചൊല്ലുക. 3. വീട്ടിലേക്ക് കയറുമ്പോൾ ഏത് കാൽ മുന്തിക്കണം? ഉത്തരം വലതുകാൽ മുന്തിക്കണം. 4. വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ എന്ത് ചൊല്ലണം? ഉത്തരം ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. 5. വീട്ടിൽ പാലിക്കേണ്ട അദബുകളിൽ നിന്ന് മൂന്നെണ്ണം. 1. വെള്ളം, ഭക്ഷണം, വൈദ്യുതി തുടങ്ങിയവയിലെ ദുർവ്യയം ഒഴിവാക്കുക. ശൗചാലയം, അടുക്കള, വീടിൻ്റെ ചുമര്, മുറ്റം തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കുക. പിന്നെ കൊതുക് വീടിന് പരിസരത്ത് വളരാതിരിക്കാനും വീടിനകത്ത് അത് കടക്കാതിരിക്കാനും ആവശ്യമായത് ചെയ്യുക. മൂന്നാമത്തത്, വസ്ത്രങ്ങൾ, പഠനോപകരണങ്ങൾ, മറ്റു ഉപയോഗ വസ്തുക്കൾ എന്നിവ നിശ്ചിത സ്ഥലത്ത് അടുക്കി വെക്കുക. ഇതൊക്കെ നമ്മൾ വീട്ടിൽ പാലിക്കേണ്ട അദബുകളിൽ പെട്ടതാണ്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാനായി LooLoo teams-ലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ക്ലാസ്സുകളിലെയും മാറിയ പാഠപുസ്തകത്തിലെ ചോദ്യോത്തരങ്ങളുമായി ഞങ്ങൾ വരുന്നതാണ്. പൊതുപരീക്ഷാ ക്ലാസ്സിലെ ചോദ്യോത്തരങ്ങളും ഓൾഡ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും എല്ലാം ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. Thanks for watching. അസ്സലാമു അലൈക്കും.